അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിയാണ് രാജ്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് വയനാട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി കെ.സുരേന്ദ്രൻ. തുവ്വൂർ, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിൽ വോട്ടഭ്യർത്ഥിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
Hello, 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 hello. Hello, hello.
വോട്ടർമാരെ വഞ്ചിക്കുന്ന നിലപാടാണ് കേരളത്തിൽ യുഡിഎഫ്, എൽഡിഎഫ് മുന്നണികൾ സ്വീകരിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള സമയങ്ങളിലെല്ലാം ബിജെപിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കാനാണ് ഇരു കൂട്ടരും തയ്യാറാകുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എൻഡിഎയുടെ പ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെടണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
പക്ഷെ രാഹുൽ ഗാന്ധി ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയിട്ടും ഒരു ചെറുവിരൽ രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി അനക്കിയില്ല. വയനാട്ടിലെ ഒരു പ്രശ്നവും അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചില്ല. വയനാട്ടിൽ ഒരു 10 പേർക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു പദ്ധതിയും, ഇവിടെ എത്രയോ പ്രോജക്റ്റുകൾ അദ്ദേഹത്തിന് കൊണ്ടുവരാമായിരുന്നു, ടൂറിസം, അങ്ങനെ എല്ലാ മേഖലയിലും. വയനാട്ടുകാർക്ക് തീവണ്ടിയില്ല. ഇന്ത്യയിൽ തന്നെ തീവണ്ടിയില്ലാത്ത ഒരേ ഒരു അപൂർവം ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ്. ഇന്നേ വരെ രാഹുൽ ഗാന്ധി റെയിൽവേ മന്ത്രിയെ കണ്ട് ഒരു നിവേദനം കൊടുക്കാൻ തയ്യാറായില്ല. ഇവിടെ ആന ചവിട്ടിയും കടുവ കടിച്ചുമൊക്കെ ആൾക്കാർ കൊന്നു. ഇതുവരെ രാഹുൽ ഗാന്ധി വനം മന്ത്രിയെ ഒരു പ്രാവശ്യം പോലും പോയി കണ്ടിട്ടില്ല. ഒരു ചോദ്യവും വയനാടിന് വേണ്ടി പാർലമെന്റിൽ അദ്ദേഹം ഉന്നയിച്ചില്ല.
തുവ്വൂർ ടൗണിൽ നടന്ന സ്വീകരണത്തിന് പ്രമോദ്, കെ.ടി. ദാസൻ, മനോഹരൻ, അനിൽ തുവ്വൂർ, എം രഞ്ജിത്ത്, പ്രവീൺകുമാർ, ലോകേശൻ ആചാരി, ജയപ്രകാശ്, ആനന്ദൻ എന്നിവരും കരുവാരക്കുണ്ട് കിഴക്കേത്തലയിൽ നടന്ന സ്വീകരണത്തിന് വി.പി. ഭാസ്കരൻ, P Anil Prasad, K Satheesh, K Shyamprasad, VP. Surendran, V Indrajith, P P. Arumukhan, T P. Vijayakumaran, Umabharathi സൂത്രത്തിൽ തുടങ്ങിയവരും നേതൃത്വം നൽകി. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.